അടിയന്തരാവസ്ഥ കാലത്ത് C P I M R S എസുമായി ധാരണയുണ്ടാക്കിയിരുന്നുവെന്ന C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് തലവേദനയാവുകയാണ്. വെളിപ്പെടുത്തൽ വിവാദമായതോടെ കൂടുതൽ വിശദീകരണവുമായി എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ആർ എസ് എസ് വോട്ട് ആവശ്യമില്ലെന്നും ഒരു കാലത്തും ആർ എസ് എസുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്നുമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇ എം എസ് ആണ് ആർ എസ് എസ് വോട്ട് വേണ്ടെന്ന് പ്രഖ്യാപിച്ചതെന്നും കോൺഗ്രസ് ആണ് ആർ എസ് എസുമായി എല്ലാ കാലത്തും സഖ്യമുണ്ടാക്കിയതെന്നുമാണ് ഗോവിന്ദൻ പറയുന്നത്. ഞങ്ങൾ സഹകരിച്ചത് ജനതാ പാർട്ടിയുമായി ആയിരുന്നുവെന്നാണ് എം വി ഗോവിന്ദന്റെ വാദം. സംഗതി എന്തായാലും സി പി ഐ എം നേതാക്കളെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മുൻപ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം എൽ ഡി എഫ് കൺവീനറും സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായ ഇ പി ജയരാജന്റെ വാക്കുകൾ പാർട്ടിക്ക് ഇതേപോലെ തലവേദനയുണ്ടാക്കിയിരുന്നു. താൻ ബി ജെ പി ദേശീയ നേതാവും കേരളത്തിന്റെ പ്രഭാരിയുമായ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടെന്നും അദ്ദേഹം തന്റെ മകന്റെ വീട്ടിൽ നന്ദകുമാറിനൊപ്പം വന്നുവെന്നും വെളിപ്പെടുത്തിയത് പാർട്ടിയെ വലിയ വിവാദത്തിലേക്ക് അന്ന് തള്ളിവിട്ടിരുന്നു. E P Jayarajan B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലും നന്ദകുമാറിന്റെ പറച്ചിലും മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കെയായിരുന്നു ജയരാജൻ താൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഇ പിയുടെ പ്രസ്താവന സി പി ഐ എമ്മിനെ വൻ പ്രതിരോധത്തിലേക്ക് അന്ന് തള്ളിവിട്ടു. ഇതോടെ തെരഞ്ഞെടുപ്പിന്റെ ദിവസം മുഖ്യമന്ത്രി പരസ്യമായി ഇ പി ജയരാജനെ തള്ളിപ്പറയുകയും പിന്നീട് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കുകയും ചെയ്തു. പാലക്കാട് തിരഞ്ഞെടുപ്പ് കാലത്ത് ഇ പിയുടെ ആത്മകഥ എന്ന പേരിൽ ഇറക്കിയ കട്ടൻചായയും പരിപ്പുവടയും സി പി എമ്മിനെ പിന്നെയും വെട്ടിലാക്കി. താൻ എഴുതിയതല്ല ആത്മകഥയെന്നും തന്റെ പേരിൽ മറ്റാരോ എഴുതിയ കഥയാണ് കട്ടൻ ചായയും പരിപ്പുവടയും എന്നായിരുന്നു പിന്നീട് ഇ പിയുടെ വിശദീകരണം. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം വിവാദങ്ങൾ പാർട്ടിയെ ക്ഷീണിപ്പിക്കുന്നതാണെന്നായിരുന്നു പിന്നീട് പാർട്ടി സമ്മേളനങ്ങളിൽ എല്ലാം വിലയിരുത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു ദിവസം ശേഷിക്കെ പാർട്ടി സെക്രട്ടറിയുടെ അഭിമുഖമാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത് നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ തിരിച്ചടിക്ക് കാരണമായേക്കുമെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. ആർ എസ് എസുമായി ബി ജെ പി നേതൃത്വവുമായി ചില അന്തർധാരകൾ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്കുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് ഉത്തേജനം നൽകുന്നതാണ് പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. എം വി ഗോവിന്ദൻ തന്റെ അഭിമുഖത്തെ വളച്ചൊടിച്ചെന്ന് പറയുമ്പോഴും അഭിമുഖത്തിൽ ഗോവിന്ദൻ അടിയന്തരാവസ്ഥയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടാക്കിയ നീക്കുപോക്കാണിതെന്നാണ് വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് ബേപ്പൂർ തെരഞ്ഞെടുപ്പിൽ കോലീബി സഖ്യം ഉണ്ടാക്കിയ ചരിത്രം പരിശോധിക്കണമെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. വർഗീയ ശക്തികളുമായി ഒരിക്കലും സി പി ഐ എം കൂട്ടുകൂടില്ലെന്നും ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് വേണ്ടെന്നുമാണ് പാർട്ടിയുടെ നിലപാടെന്നും എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ലെന്ന് നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് സി പി എമ്മുമായുള്ള ധാരണയുടെ ഭാഗമാണെന്ന് ആരോപണം ശക്തമായതോടെയാണ് പാർട്ടിക്ക് പുറത്തുനിന്നുള്ള ഒരാളെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോഴും പ്രതിപക്ഷം C P M B J P ബന്ധമെന്ന ആരോപണം ആവർത്തിച്ചു. എം വി ഗോവിന്ദന്റെ അഭിമുഖത്തോടെ പ്രതിപക്ഷം സി പി എമ്മിനെതിരെ കടുത്ത ആരോപണവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കിയത് വർഗീയ ശക്തികളുമായുള്ള യു ഡി എഫിന്റെ ബന്ധം വ്യക്തമാക്കുന്നു എന്നായിരുന്നു സി പി എം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉയർത്തിയ ഏറ്റവും പ്രധാന ആരോപണം. വി ഡി സതീശനെതിരെ റിപ്പീറ്റ് വി ഡി സതീശനെതിരെ കടുത്ത ആരോപണമാണ് സി പി എമ്മും ബി ജെ പിയും ഉയർത്തിയത്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ C P M R S S സഹകരണമാണ് യു ഡി എഫ് ഉയർത്തുന്ന ഏറ്റവും പ്രധാന ആരോപണം. പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിവസമാണ് എം വി ഗോവിന്ദൻ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആർ എസ് എസുമായി പാർട്ടി സഹകരിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തിയത്. C P I M R S എസുമായി സഹകരിച്ചിരുന്നുവെന്ന M V ഗോവിന്ദന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വാർത്താ സമ്മേളനം വിളിച്ച് ആർ എസ് എസ് ബന്ധം നിഷേധിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. സി പി എമ്മിന് R S S B J P നേതാക്കളുമായി രഹസ്യ ബന്ധമുണ്ടെന്നും തൃശൂർ പൂരം കലക്കൽ അടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ ആർ എസ് എസുമായി സി പി എം നേതാക്കൾ ഗൂഢാലോചന നടത്തിയെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ആർ എസ് എസ് നേതാക്കളുടെ കൂടിക്കാഴ്ച സി പി എം ഉന്നതരുടെ അറിവോടെയാണെന്നുമുള്ള പി വി അൻവറിന്റെ ആരോപണവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും ചർച്ചയാവുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് വോട്ട് ലക്ഷ്യമിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ആർ എസ് എസുമായി നേരത്തെ സഖ്യമുണ്ടാക്കിയത് എന്ന വെളിപ്പെടുത്തൽ നടത്തിയതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടും നടക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ വിവാദ വെളിപ്പെടുത്തൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് ഇത് അഭിമുഖം പ്രസിദ്ധീകരിച്ച പത്രത്തിനെ കൊണ്ട് തിരുത്തിച്ചെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗും പി വി അൻവറും എൽ ഡി എഫിനെതിരെ ഉയർത്തിയ പ്രധാന ആരോപണം മലപ്പുറം പരാമർശമായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തിരിച്ചടിയുണ്ടായാൽ അത് എം വി ഗോവിന്ദന് വിനയാകും. ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടിൽ ചോർച്ചയുണ്ടായാൽ അത് മറ്റൊരു വിവാദത്തിന് വഴിവെച്ചേക്കും. എന്തായാലും നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ അഭിമുഖം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്.